കൊല്ലം കുണ്ടറ പടപ്പക്കരയിലെ ഇരട്ടക്കൊലപാതകം നടത്തിയ പ്രതിയെ തെളിവെടുപ്പുകൾ ആരംഭിച്ചു. കുണ്ടറ സി I അനിൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് തെളിവെടുപ്പുകൾ നടത്തുന്നത്. സ്വന്തം അമ്മയെയും അപ്പൂപ്പനെയും കൊലപ്പെടുത്തിയ ശേഷം അമ്മയുടെ മൊബൈൽ ഫോൺ മോഷണം നടത്തി കൊട്ടിയത്തെ മൊബൈൽ ഷോപ്പിൽ വിൽപ്പന നടത്തിയാണ് പ്രതി രക്ഷപ്പെട്ടത്. അവിടെ നിന്നുമാണ് തെളിവെടുപ്പുകൾ ആരംഭിച്ചിരിക്കുന്നത്.
അല്ല, ആ വിഷ്വലില് കണ്ട ആൾ.
ആളിതാണോ ജസ്റ്റ് ഒന്ന് വെരിഫൈ ചെയ്യണേ.
ആ, അന്ന് നിങ്ങളിപ്പോ എവിടെ, കടക്കലാണോ? ആ വിഷ്വലിന്റെ ഇതും കൂടെ ഞാൻ അയച്ചുതരേ. അറസ്റ്റ് ചെയ്തായിരുന്നു. അയാളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അന്നല്ലേ ഫോൺ? അല്ല, അന്ന് ഷോപ്പിലെ ആളില്ല.
അല്ല, തിരുവനന്തപുരത്ത് ഒരാൾ കടയ്ക്കലുണ്ടെന്ന് പറഞ്ഞു ഫോൺ വിളിച്ചു.
കടയ്ക്കൽ ഒരാൾ, അത് കടയ്ക്കൽ ഹസൻ.
കടയ്ക്കലുള്ളത് ഹസൻ.
ആലപ്പുഴക്കാരൻ ട്രെയിനിയാണ്.
ആളുടെ.
അയാളുടെ പേര് അറിയത്തില്ല. ട്രെയിനിയാണ് വന്നുകൊണ്ടിരിക്കും. ആൾക്കാർ ട്രെയിനിങ്ങിനായിട്ട് ഇവിടെ കൊണ്ടാണ് ഇങ്ങനെ പൊക്കോണ്ടിരിക്കും.
ആഷിഖ്, മുഹമ്മദ് ഹസന്, ശ്രീദേവ്.